ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് 25 ലക്ഷമെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പി വി അൻവർ. ഇവിടെ മുതലക്കണ്ണീരൊഴുക്കുന്ന ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിച്ചോ എന്നും അദ്ദേഹം ചോദിച്ചു.
ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. 6 മാസം മുമ്പ് ഇതേപോലെ ഒരു വ്യക്തിയുടെ തൊട്ടടുത്ത് ഷോക്കേറ്റ് മരിച്ച ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല, 5 പൈസ കൊടുത്തിട്ടില്ല. ചെറിയ പയ്യനാണ് ഇന്നലെ മരിച്ചത്. 25 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വന്ന ഒരുത്തനും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, 25 ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. മുമ്പ് മരിച്ചു പോയാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ മുതലക്കണ്ണീരൊലിക്കുന്ന ഈ പ്രാദേശികമായ നേതാക്കന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? അല്ലല്ലോ. അപ്പൊ ഇത് മുഴുവൻ കണ്ണിൽ പൊടിയിടുകയും ആളുകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന വഞ്ചനാത്മകമായ എന്താ രാഷ്ട്രീയം, അതാണ് പിണറായി ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട്, അതായത് കറണ്ട് വെച്ച് ഈ അപകടം സംഭവിക്കാൻ കാരണക്കാരനായ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഒരാളും കാണുകയോ എന്താ പറയാ അതിന്റെ ഒരു വ്യക്തമായ കാര്യങ്ങൾ പത്രക്കാരോടോ ഉത്തരവാദിത്തപ്പെട്ടവരോടോ അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഞാനും അതിന്റെ വസ്തുത അന്വേഷിക്കാൻ വേണ്ടി പല ശ്രമവും പോലീസ് വഴി നടത്തിയിട്ടും ഒരു വിവരവും അതിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അതിലെന്താണ് ദുരൂഹത എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അല്ല, എന്തെങ്കിലും ഒരു ദുരൂഹത ഇല്ലെങ്കിൽ എന്തിനാ പോലീസ് ഇത് മറച്ചു വെക്കുന്നത്? ആ മറച്ചു വെക്കുന്നതിന്റെ പോലീസിന്റെ ഇന്റൻഷൻ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമല്ലോ. നിങ്ങളെ ചോദ്യത്തിൽ നല്ല കഴമ്പുള്ള ചോദ്യമാണ്. എനിക്കും തന്നെ അതിന്റെ ഒരു വിവരവും, ഞാൻ എന്തായാലും ഇവിടെ ഒരു 8-9 വർഷം എംഎൽഎ നിന്ന ഒരാളും ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുമാണല്ലോ. എന്ത് ചോദിച്ചാലും അറിയാം. വിവരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല. അല്ല, തെരഞ്ഞെടുപ്പിൽ അത് വിഷയമാണല്ലോ. കാരണം എത്ര തവണ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഒന്നും ഈ പറയുന്ന പോലീസോ ഈ പറയുന്ന ഇലക്ട്രിസിറ്റിയോ പരിഗണിച്ചിട്ടില്ല. നിങ്ങൾ കേട്ടല്ലോ അവിടുത്തെ ആൾ ചെറുപ്പക്കാർ പറയുന്നത്. ഇങ്ങനെ പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി ഇലക്ട്രിസിറ്റി ലൈനിൽ നിന്ന് നിയമവിരുദ്ധമായി ഡയറക്റ്റ് ലൈൻ കണക്ട് ചെയ്യുന്നുണ്ട് എന്ന പരാതി നിരവധി തവണ ഇലക്ട്രിസിറ്റിയെയും അതുപോലെ തന്നെ പോലീസിക്കും പരാതി അവിടുത്തെ ചെറുപ്പക്കാർ നൽകിയിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ആ പ്രദേശത്തെ ചെറുപ്പക്കാർ ഇന്നലെ നിങ്ങളോടും നമ്മളോടൊക്കെ പബ്ലിക്കായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ ആരാണ് ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണം. നാടൻ പന്നി നല്ല ഡിമാൻഡിന്റെ ഒരു കിലോക്ക് 500 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോ അതിനൊരു സംഘമായി പ്രവർത്തിക്കുന്നവരിൽ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷികളുടെ ആരെങ്കിലും പ്രതിനിധി ഈ കച്ചവടത്തിന്റെ ഭാഗമാണോ? ഇതൊക്കെ ഇതിന്റെ ഒരു ദുരൂഹമായി കിടക്കുകയാണ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.